ജയിച്ച് മക്കളെ, ജയിച്ച്. elclasico ജയിച്ച്. എന്തൊക്കെയായിരുന്നു. ഇനിയിപ്പോ ഏതായാലും 5 പോയിന്റിന്റെ ലീഡായി. ഇനിയിപ്പോ അത് നോക്കണ്ട. കളി കഴിഞ്ഞിട്ട് യമാല് കുറെ തല്ലുണ്ടാക്കി. സൂപ്പർ കളി, കളി അടിപൊളി കളി. റയലും കളിച്ചാണ്, ബാഴ്സയും കളിച്ചാണ്. ബട്ട് ഭൂരിഭാഗം ഭാഗവും റയൽ തന്നെയാണ്. പിന്നെ ബാഴ്സന്റെ ഡിഫൻസ്, എംബാപ്പന്റെ ഫസ്റ്റ് രണ്ടാമത്തെ ഗോള് ആ ഓഫായ ഗോള്, രണ്ടാമത്തെ ഗോളും ഓഫാണ്. പക്ഷെ ഫസ്റ്റത്തെ ഗോൾ ഓഫായത് ബാഴ്സന്റെ ഡിഫൻസ് അത് പൊടിക്ക് ഓഫായി. പിന്നെ എംബാപ്പന്റെ പെനാൽറ്റി അതും പാടും കയറിയെന്നെങ്കിൽ ഉറപ്പിച്ചിരുന്നു. പക്ഷെ കീപ്പർ അടിപൊളി സേവ്. പിന്നെ ഇത് ബാസിന്റെ ഗോള്, അത് ഗൂളറിന്റെ മിസ്റ്റേക്ക്. ആ മിസ്റ്റേക്ക് നേരാണ്ട് മുതലാക്കാൻ ബാഴ്സക്ക് പറ്റി. അത് ബാഴ്സന്റെ മിടുക്ക്. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ നാലെണ്ണത്തിന് ഇപ്രാവശ്യത്തെ ആദ്യത്തെ ഒന്ന് തന്നു. ഇപ്പൊ 4-1. കളി അടിപൊളി. അതിന്റെ ഇടയിൽ ആ ലാസ്റ്റ് ചാൻസ്, ആ കുണ്ടക്കിട്ട് യമാല് ക്രോസ് ചെയ്ത് ആ കുണ്ടായി എത്ര 89 മിനിറ്റിലേക്ക് കിട്ടിയ ചാൻസ്, അത് ഗോളായി. അത് നേരാവുന്ന ടച്ച് കിട്ടിയെങ്കിൽ ഗോളായിന്ന്. പക്ഷെ ജയിച്ച് ഫൈനൽ ബസ്സിൽ വന്ന് അലാ മഡ്രിഡ്, അലാ മഡ്രിഡ്, ജയിച്ച് ജയിച്ച് ജയിച്ച്.